പല്ലശന പഞ്ചായത്തിലെ ക്വാറിക്കെതിരെ നടപടിയെടുത്ത് പൂട്ടിച്ചതിനെതിരെ സിഐടിയുവിന്റെയും ബിഎംഎസിന്റെയും നേതൃത്വത്തിൽ ചുമട്ടുതൊഴിലാളികളുടെ പ്രതിഷേധം. കുമ്പിളിങ്കലിലെ ക്വാറിക്കെതിരെ നാട്ടുകാർ രംഗത്തെത്തിയതിനെ തുടർന്നാണ് ക്വാറിക്കെതിരെ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് ധർണ നടത്തിയത്.
പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ വൻകിട ക്വാറികളെ സഹായിക്കാനാണ് പരിശ്രമിക്കുന്നതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ക്വാറിയിലെ തൊഴിൽ സ്തംഭനം നീക്കി പ്രവർത്തനത്തിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ. സിഐടിയു ബിഎംഎസ് സംയുക്ത ധർണ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ജില്ലാ അംഗം ബി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
നാട്ടിൽ ഇപ്പോൾ പിന്നെ പാറ കിട്ടാത്തത് കൊണ്ടോ മറ്റു ഉൽപ്പന്നങ്ങൾ കിട്ടാത്തത് കൊണ്ടോ ഇതൊന്നും വേണ്ട എന്ന് വയ്ക്കാൻ പറ്റുമോ? വേണ്ട എന്ന് വയ്ക്കാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ നടക്കണം. നിർമ്മാണ പ്രവർത്തനം നടക്കണം, വികസന പ്രവർത്തനം നടക്കണം, സാധാരണക്കാർക്കടക്കം വീട് വെക്കണം. പക്ഷേ അതിനൊക്കെ ഉൽപ്പന്നങ്ങൾ കിട്ടുന്നില്ലേ? കിട്ടുന്നുണ്ട്. എവിടെ നിന്ന് കിട്ടുന്നത്? വൻകിട ക്വാറികൾ, വൻകിട ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊന്നും യാതൊരു തടസ്സവുമില്ല. നാട്ടുകാരെ വെല്ലുവിളിച്ചുകൊണ്ട് വൻകിട ക്വാറികൾ, വലിയ സ്വാധീനം ഉള്ള ആളുകൾ അതെല്ലാം പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അതെങ്ങനെ പ്രവർത്തിക്കുന്നത്? പരിസ്ഥിതി പ്രശ്നമില്ലേ? ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഇല്ലേ? അപ്പൊ അത്തരം ആളുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയും. അപ്പൊ അത്തരം ആളുകളെ സംരക്ഷിക്കാൻ, അവരുടെ ഉൽപ്പന്നങ്ങൾ ചെലവാകാൻ ഇടപെടുന്ന ചില പ്രവണതകളും ചില ആളുകളുടെ ഭാഗത്തും ഉണ്ട്. അപ്പൊ അത്തരം ആളുകൾക്ക് മാർക്കറ്റ് കിട്ടണമെങ്കിലോ, അത്തരം ആളുകൾക്ക് മാർക്കറ്റ് കിട്ടണമെങ്കിൽ ഈ ചെറുകിടയൊക്കെ കൂട്ടണം. അത് പ്രവർത്തിക്കാൻ പാടില്ല.
സമീപത്തെ വീടുകൾക്ക് മുകളിൽ കല്ല് വീണെന്നാരോപിച്ചായിരുന്നു ഇടതു ഭരണത്തിലുള്ള ഗ്രാമപഞ്ചായത്ത് നടപടിയെടുത്തത്. ധർണയിൽ ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. ചുമട്ടുതൊഴിലാളി യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ശിവരാമൻ, ബിഎംഎസ് ചുമട്ടുതൊഴിലാളി ഘടകം ജില്ലാ സെക്രട്ടറി ഹരിദാസ്, വി മണികണ്ഠൻ, എ ദേവൻ, സിഐടിയു നേതാവ് ഹരിദാസ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.